ഏകദേശം ഇരുന്നൂറ്റൻപത് വർഷത്തോളം പഴക്കമുള്ള കൊച്ചി രാജാവിന്റെ കൊട്ടാരത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. നമുക്കിവിടുത്തെ വിശേഷങ്ങളൊന്ന് നോക്കിയാലോ? അപ്പോ നമ്മളിപ്പോ ഉള്ളത് തൃപ്പൂണിത്തുറയിലെ ഒരു കോവിലകത്താണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്നറിയാം. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ നമ്മുടെ ഹിൽ പാലസിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമീപത്തുള്ള നമ്മുടെ കൊച്ചി പാർക്ക് അതെല്ലാം പോയിട്ടുണ്ട്. അപ്പോ ഇന്നിപ്പോ ഇവിടെ വന്നപ്പോഴത്തേക്കുമാണ് അറിയുന്നത് നമ്മുടെ കൊച്ചി രാജാവ് താമസിച്ച ഒരു ഇടത്താവളം എന്ന് പറയാം അല്ലേ? ആ, അങ്ങനെ വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പാലസ് ഇവിടെ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. അപ്പോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങളൊന്ന് പറഞ്ഞു. കൊച്ചി രാജവംശത്തിൽ നിന്നുള്ള മിസ് ദേവകിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്.